നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. A F C Champions League ഇൽ ഇന്ന് അൽ നസർ കളിക്കാൻ ഇറങ്ങുകയാണ്. എതിരാളികൾ Al Ain എഫ് സി ആണ്. രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മുപ്പതിന് അലൈനിൽ വെച്ചിട്ടാണ് കളി നടക്കുന്നത്. ഈ മത്സരത്തിന് ഇറങ്ങുമ്പോൾ അൽ നസറിന് വലിയൊരു പ്രതിസന്ധിയുണ്ട്. നൂറ് ശതമാനം ഫിറ്റല്ലാത്തൊരു താരത്തെ അവർ കളിപ്പിക്കാൻ നിർബന്ധിതരായിരിക്കുന്നു. അതിന്റെ കാരണം ഗോൾ കീപ്പിങ്ങിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. താരങ്ങൾക്ക് പരിക്ക്, വിലക്ക് എല്ലാം കൂടി ചേരുമ്പോൾ പൂർണ്ണമായും ഫിറ്റല്ലാത്ത കളിക്കാരനെ വെച്ച് കളിക്കേണ്ട അവസ്ഥയിലേക്ക് അൽ നസർ വീണിരിക്കുന്നു. നവാഫ് അൽ അഖീദിക്ക് സൗദി അറേബ്യൻ ഫുട്ബോൾ ഫെഡറേഷനാണ് അഞ്ചു മാസത്തെ വിലക്ക് ഏർപ്പെടുത്തിയത് എന്ന് പറയുമ്പോൾ ഈ സീസൺ മുഴുവനും അദ്ദേഹം പുറത്തിരിക്കണം. അപ്പോൾ എ എഫ് സിയുടെ മത്സരങ്ങൾ കളിച്ചുകൂടെ എന്നൊരു ചോദ്യമുണ്ട്. കളിക്കാൻ കഴിയുമെന്ന് ചില സൂചനകൾ വരുന്നുണ്ടെങ്കിലും ഇന്നലെ Luis Castro നിഷേധിച്ചു, അദ്ദേഹത്തെ കളിപ്പിക്കാൻ പറ്റില്ല എന്നാ പറഞ്ഞത്. അതിന് ചില നിരീക്ഷകർ പറയുന്ന വിശദീകരണം, കളിപ്പിക്കാൻ പറ്റും, എ എഫ് സിയിൽ നിന്നല്ല അദ്ദേഹത്തിന് വിലക്ക്. എന്നാൽ അൽ നസർ ഒരു റിസ്ക്കും എടുക്കാൻ തയ്യാറാവുന്നില്ല. ഇനി എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് വന്ന് തങ്ങൾ ഈ ഒരു ടൂർണമെന്റിൽ നിന്ന് പുറത്താവുന്ന സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് അവർ വളരെ കോഷ്യസ് ആയിട്ട് നീങ്ങുന്നത് എന്നാണ് ചില നിരീക്ഷകർ പറയുന്നത്. ചുരുക്കത്തിൽ നവാഫ് അൽ അഖീദി അവർ കളിപ്പിക്കുന്നില്ല, സസ്പെൻഷന്റെ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ. പിന്നെ നജാറായിരുന്നു അഖീദി ഇല്ലാത്ത ഘട്ടത്തിൽ അവർക്ക് വേണ്ടി ഗോൾ കീപ്പിംഗ് നടത്തിയിരുന്നത്. അദ്ദേഹം പരിക്കേറ്റ് പുറത്താ. അത് കഴിഞ്ഞപ്പോൾ വലീദ് ഗോൾ കീപ്പറായിട്ട് വന്നു. വലീദിനിപ്പോൾ പരിക്കേറ്റ് അദ്ദേഹത്തിന് നീണ്ട ഏറ്റവും ചുരുങ്ങിയത് ഒരു മാസക്കാലമെങ്കിലും പുറത്തിരിക്കണം എന്ന അവസ്ഥ വന്നു. അപ്പോൾ പിന്നെ യൂത്ത് ടീമിൽ നിന്നൊക്കെ ഗോൾ കീപ്പറെ നിർത്തേണ്ട അവസ്ഥ വരുന്നു. അതൊഴിവാക്കാൻ പരിക്കേറ്റ് പുറത്തായി നൂറ് ശതമാനം ഫിറ്റല്ലാതെ നിൽക്കുന്ന ഡേവിഡ് ഓസ്പിനയെ ഇന്ന് ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് അൽ നസറിനായിട്ട് കളിക്കും എന്ന് Luis Castro പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവിടെ ഒരു കാര്യം കൂടിയുണ്ട്, ഡേവിഡ് ഡേവിഡ് Ospina അൽ നസറിൻ്റെ ടീമിൻ്റെ ഭാഗമാണെങ്കിലും ഇതുവരെ Cristiano ക്കൊപ്പം അദ്ദേഹത്തിന് കളിക്കാൻ പറ്റിയിട്ടില്ല ഒരു ഒഫീഷ്യൽ മത്സരത്തിൽ. ഇന്നത്തെ കളിയിൽ അത് സംഭവിക്കുമെന്നുള്ളതിൻ്റെ സന്തോഷത്തിലാണ് Ospina ഉള്ളത്. എന്തായാലും ഇന്നലെ Luis Castro ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്ക് നോക്കാം. അദ്ദേഹം പറയുന്നു, റഗദ് അൽ നജ്ജർസ് ഇഞ്ചുറി അത് ഭേദമാവാൻ ഏറ്റവും ചുരുങ്ങിയത് രണ്ടാഴ്ചയെങ്കിലും ഇനിയും എടുക്കും. അതേസമയം വലീദ് അബ്ദുള്ളയുടെ ഇഞ്ചുറിയുടെ കാര്യത്തിൽ ഒരു മാസക്കാലമെങ്കിലും അദ്ദേഹം തിരികെ വരാൻ ഇനിയും എടുക്കും. അതുകൊണ്ട് തന്നെ we are forced to play David Ospina tomorrow despite his incomplete readiness because there are only young goalkeepers available. ഇപ്പോൾ പൂർണ്ണമായിട്ടും ഫിറ്റല്ലാത്ത, പൂർണ്ണമായും റെഡിയല്ലാത്ത ഡേവിഡ് ഓസ്പിനയെ കളിപ്പിക്കാൻ ഞങ്ങൾ നിർബന്ധിതരായിരിക്കുന്നു. കാരണം ഓൺലി യങ് ഗോൾ കീപ്പേഴ്സ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. യൂത്ത് ടീമിലെ ഗോൾ കീപ്പേഴ്സ് മാത്രമാണ് അവൈലബിൾ എന്ന് Luis Castro പറയുന്നു. കൂടാതെ അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നു, David Ospina is not hundred percent ready but he will start tomorrow. ഇതാണ് ഇപ്പോൾ അൽ നസർ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. ഗോൾ കീപ്പിംഗ് അവർക്ക് നവാഫ് അൽ അഖീദിയുടെ വിലക്കോടുകൂടി വലിയ തലവേദനയായി മാറിയിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.